നമ്മളിന്ന് വിൽക്കാനുള്ള പ്രോപ്പർട്ടീൻ്റെ ഏറ്റവും മേളിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഇതാ ഇവിടെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വിഴിഞ്ഞം പോർട്ട് തൊട്ടടുത്തായിട്ട് കാണാം. നോക്കിയേ, തൊട്ടടുത്ത് നമ്മുടെ പോർട്ടാണ്. അത്രയും നല്ല ഹൈലൈറ്റ് ലൊക്കേഷൻ. അതായത് തിരുവനന്തപുരം വിഴിഞ്ഞം ജംഗ്ഷനിലായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരം എന്ന് വരുമ്പോൾ വിഴിഞ്ഞം ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് മേളിലിരിക്കുന്ന HP pump, ഏകദേശം അതിൻ്റെയൊക്കെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന ഒരു വഴിയെ കയറി വന്നാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. പക്ഷേ ആ വഴി വരുന്നത് നമുക്കൊരു ബൈക്ക് കയറി വരുന്ന വഴിയാണ്. നമ്മുടെ കാറ് വരുന്ന വഴി ഇതാണ്. അതായത് പ്രോപ്പർട്ടിയിലേക്ക് രണ്ട് ആക്സസ് ഉണ്ട്. ആ റോഡ് തന്നെ കുറച്ചുകൂടെ മുന്നിൽ തന്നെ നമുക്ക് ഇടത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ആ വഴിയെ കറങ്ങി ഇങ്ങനെ കാറ് വരുന്ന വഴി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുണ്ട്. കാറെന്ന് പറഞ്ഞാൽ വലിയ വണ്ടി വരുന്ന വഴി കേട്ടോ. ടോട്ടലായിട്ട് 6.75 സെൻറ്റിൽ 6.72 സെൻറ്റിൽ ഏകദേശം 5000 സ്ക്വയർ ഫീറ്റിന് മേളിലേക്ക് വരുന്ന 3 നില കെട്ടിടമാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയായിട്ട് വരുന്നത്. ഇതിനകത്ത് താഴത്തെ നിലയിൽ നമുക്കൊരു വലിയൊരു ഹാള്, ഡൈനിങ് ഏരിയ, 2 ബെഡ്റൂംസ്, kitchen, ആ രീതിയിലാണ് നമുക്ക് താഴത്തെ നില വരുന്നത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ നമുക്കിതുപോലെ തന്നെ 2 വലിയ ബെഡ്റൂമുകൾ, അടുത്തൊരു വലിയ ബെഡ്റൂമിൻ്റെ ഒരു ഭാഗം നമ്മൾ കിച്ചണാക്കി മാറ്റിയിട്ടുണ്ട്. കാരണം ഇത് 3 പാർട്ടായിട്ട് നേരത്തെ വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പാർട്ടിൽ കിച്ചണുമാക്കി, അല്ലാണ്ട് തന്നെ ഒരു ബെഡ്റൂം സ്പേസ് എല്ലാം തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഏറ്റവും ടോപ്പ് ഫ്ലോറിൽ സെക്കൻഡ് ഫ്ലോറിലായിട്ടും നമുക്ക് വലിയ 2 റൂമുകളും ഒരു ബാത്റൂമും കാണാം. നമുക്ക് അവിടെ ഒരു കിച്ചണുള്ളൊരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ആ രീതിയിൽ 3 നിലകളിലായിട്ടാണ് വീടുള്ളത്. മേജർ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് വിഴിഞ്ഞം ജംഗ്ഷൻ തന്നെയാണ്, പ്രോപ്പർ ജംഗ്ഷനിൽ തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. വീടിൻ്റെ എക്സ്റ്റീരിയർ നോക്കുകയാണെങ്കിൽ ഫുള്ളായിട്ട് ടൈലൊട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻറ്റീരിയറിലും കോമൺ ഏരിയയിലെല്ലാം തന്നെ ചുമരിൽ ഫുള്ളായിട്ട് ടൈലൊട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പെയിൻ്റ് അടിക്കേണ്ട കാര്യമൊന്നും വരുന്നില്ല. വീട് ഏകദേശം ഒരു 10 വർഷത്തിന് മേളിൽ പഴക്കമുള്ള വീടാണ് കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് വിഴിഞ്ഞം ഹാർബർ തന്നെയാണ്. ഞാൻ ഈ പറഞ്ഞതുപോലെ നമ്മുടെ രാത്രി ഇത് ലൈറ്റൊക്കെ ഇടുന്ന സമയത്ത് ഹാർബർ നമ്മുടെ തൊട്ടടുത്തായിട്ട് വീടിൻ്റെ നടയിലിരിക്കുന്ന കണക്കൊരു ഫീലാണ് നമുക്ക് വരുന്നത് കേട്ടോ. ആ രീതിയിൽ ഇമ്പോർട്ടൻസ് വരുന്നൊരു ലൊക്കേഷനാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില 2 കോടി 30 ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് നിങ്ങൾക്ക് ഡീലാക്കാവുന്നതാണ്.